പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kerala blasters ഇന്റെ പുതിയ കോച്ചാണ് ഡേവിഡ് കാറ്റല. എന്നാൽ ഈ ഒരു കോച്ചിന്റെ സ്റ്റാറ്റ്സ് എല്ലാം നോക്കുമ്പോൾ ആരാധകർക്ക് അത്ര പ്രതീക്ഷ നൽകുന്നില്ല. ഇത്രയധികം ലോ പ്രൊഫൈലായിട്ടുള്ള ഒരു കോച്ചിനെ എന്തുകൊണ്ടാണ് kerala blasters കൊണ്ടുവന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം ഈ ഒരു കോച്ചിന്റെ കോച്ചിങ് കരിയറിൽ ഒരു മേജർ ട്രോഫി നേടാനായിട്ട് ഈ ഒരു കോച്ചിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, പരിശീലിപ്പിച്ച ക്ലബ്ബുകളുടെ പ്രകടനവും ആവറേജ് ബിലോ ആവറേജ് ആയിരുന്നു. മൊത്തത്തിൽ 87 മത്സരങ്ങളിൽ ഡേവിഡ് കാറ്റല കോച്ചായിട്ടുണ്ട്. അതിൽ 33 മത്സരങ്ങളിലാണ് ടീം വിജയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള 25 മത്സരങ്ങളിൽ പരാജയപ്പെടുകയും 29 മത്സരങ്ങൾ സമനിലയാവുകയുമായിരുന്നു. വിൻ പെർസെൻറ്റേജ് ആയാലും കുറവ് തന്നെയാണ്. 4-2-3-1 എന്നൊരു ഫോർമേഷനാണ് ഇദ്ദേഹം കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. മാത്രമല്ല, പണ്ട് ഇദ്ദേഹം ഒരു ഫുട്ബോൾ പ്ലെയർ കൂടിയായിരുന്നു. സെൻറ്റർ ബാക്കായിട്ടായിരുന്നു മുൻപ് ഇദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിലെ കോച്ചായിട്ടുള്ള മികാൽ സ്റ്റെഹ്റയേക്കാൾ വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞൊരു കോച്ചാണ് ഡേവിഡ് കാറ്റല. എന്തായാലും ഡേവിഡ് കാറ്റല എന്ന ഈ ഒരു സ്പാനിഷ് പരിശീലകന്റെ കീഴിൽ kerala blasters മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഒരുപക്ഷെ സൂപ്പർ കപ്പിന് മുൻപ് തന്നെ ഇദ്ദേഹം ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. നിലവിൽ ഇപ്പോൾ kerala blasters സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് ട്രെയിനിങ് എല്ലാം നടത്തുന്നുണ്ട്. വിദേശ താരങ്ങളായിട്ടുള്ള Adrian Luna, Noah Sadaoui, Milos Drincic, Dusan Lagator എന്നീ താരങ്ങളും ട്രെയിനിങ് നടത്തുന്നുണ്ട്. ജീസസ് ജിമിനസ് ആവട്ടെ കഴിഞ്ഞ ദിവസമായിരുന്നു ടീമിൽ ജോയിൻ ചെയ്തിരുന്നത്. താരവും ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വിദേശ താരമായിട്ടുള്ള പെപ്പർ ഇതുവരെ ടീമിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. താരം ട്രെയിനിങ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടുമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈയിടയ്ക്കായിരുന്നു പെപ്പർ kerala blasters ക്ലബ്ബ് വിടുമെന്ന റൂമറുകളും ശക്തമായിരുന്നത്. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ്സിയുടെ താരമായിട്ടുള്ള കൊണ്ണോർ ഷീൽഡ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സീസണിൽ ചെന്നൈ എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏക വിദേശ താരമാണ് കൊണ്ണോർ ഷീൽഡ്സ്. ബാക്കിയുള്ള ഈ ഒരു സീസണിലെ ടീമിലെ വിദേശ സൈനിങ് എല്ലാം വലിയ നിരാശ തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് കൊണ്ണോർ ഷീൽഡ്സ് എന്ന ഈ ഒരു താരത്തിന്റെ കരാർ പുതുക്കാൻ ഒരുങ്ങുകയാണ് ചെന്നൈ. ഒരു വർഷം കൂടിയാണ് കൊണ്ണോർ ഷീൽഡ്സിന്റെ കോൺട്രാക്ട് ക്ലബ്ബ് പുതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.